Hi all, welcome back to my channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുമല്ലേ രാവിലെ തന്നെ എങ്ങോട്ടായി പോകുന്നതെന്ന്. പവർ ക്വിസിൻ്റെ ഫസ്റ്റ് ലെവൽ കോമ്പറ്റീഷനിൽ വിജയിച്ചതുകൊണ്ട് തന്നെ സെക്കൻഡ് ലെവൽ attend ചെയ്യാൻ വേണ്ടി പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. സെക്കൻഡ് ലെവൽ attend ചെയ്യാൻ വേണ്ടി നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് സെൻറ്റ് പോൾസ് കളമശ്ശേരിയിലോട്ടായിരുന്നേ. അങ്ങനെ കോളേജിനകത്തോട്ട് കയറിയപ്പോഴാണ് നമ്മൾ അറിയുന്നത് കോളേജ് വെച്ചല്ല Quiz കോമ്പറ്റീഷൻ നടക്കുന്നത്, കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണെന്ന്. അപ്പോൾ നമ്മൾ നേരെ പുറത്തോട്ടിറങ്ങി അങ്ങനെ ഓഡിറ്റോറിയത്തിലോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തിയപ്പോഴത്തോട്ടോ അവിടെ ഒരു കൂട്ടം ആൾക്കാർ തന്നെ ഉണ്ടായിരുന്നു. ഒരു ജാതിക്കുള്ള ആൾക്കാരുണ്ടായിരുന്നെന്ന് പറയായിരുന്നു. അത്രയ്ക്ക് ആൾക്കാരായിരുന്നു ഈ Quiz കോമ്പറ്റീഷൻ attend ചെയ്യാൻ വേണ്ടി ഉണ്ടായിരുന്നത്. ഏകദേശം 82ഓളം ടീംസുകൾ അവിടെ ഉണ്ടായിരുന്നു. അവർ അങ്ങനെ 82 ടീമിൽ നിന്ന് ഫൈനലിലോട്ട് 6 ടീമിനെ മാത്രമേ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു മാർക്കിൽ നമ്മൾ ജസ്റ്റ് ഔട്ടായി പോയിട്ടുണ്ടായിരുന്നേ. കുറച്ചധികം നേരം നമ്മളെല്ലാവരും Quiz കോമ്പറ്റീഷനൊക്കെ കണ്ട് അവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ തൊട്ട് സർട്ടിഫിക്കറ്റ് ഒക്കെ വാങ്ങി അവിടുന്ന് നേരെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിക്കാൻ വേണ്ടിയായിരുന്നേ. ക്വിസൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോഴത്തോട്ടും ഒത്തിരി വൈകിട്ടുണ്ടായിരുന്നു. നമ്മൾക്കാണെങ്കിൽ വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ.
കുറച്ചധികം നേരം ഞാനും അരുണിയും പോസ്റ്റ് അടിച്ച് ഫുഡിനെ വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുമായിരുന്നേ. അങ്ങനെ അപ്പോഴത്തോട്ടും ഫുഡൊക്കെ വന്നു. സത്യം പറഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഈ ബിരിയാണിയുടെ കൂടെ പപ്പടം സൈഡായിട്ടുണ്ടെന്ന്. നമ്മളുടെ അവിടെ കാസർഗോഡ് ഇങ്ങനെയൊന്നും ഇല്ല കേട്ടോ, പപ്പടം ഇല്ല, ബിരിയാണിയുടെ കൂടെ ബിരിയാണി മാത്രം, അങ്ങനെയുള്ളൊരു സെറ്റപ്പാണ്. ഇപ്പോഴാണെങ്കിൽ എനിക്ക് ഈ ബിരിയാണിയുടെ കൂടെ പപ്പടം മസ്റ്റായി തോന്നാറുണ്ട്. ബിരിയാണിയുടെ കൂടെ പപ്പടം കഴിച്ച് കഴിച്ചപ്പോൾ എനിക്ക് ബിരിയാണിയുടെ കൂടെ പപ്പടം ഇല്ലാതെ പറ്റില്ല എന്നുള്ള അവസ്ഥ. അങ്ങനെ അരുണയുടെ ഫ്രൈഡ് റൈസും മഷ്റൂം കറിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കഴിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കഴിച്ചൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് നേരെ ഇറങ്ങി തിരിച്ച് ഹോസ്റ്റലിലോട്ട് പോയി. ഞാൻ ഹോസ്റ്റലിലും അവൾ വീട്ടിലോട്ടും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ കാണുന്നവരെ tata, bye, see you and thank you for watching.